ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നിങ്ങൾ ഡ്രൈവിങ്ങിൽ കോക്ക്പിറ്റ് ഡ്രിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ വർഷങ്ങളായിട്ട് വാഹനം ഓടിക്കുന്ന ഒരാളാണോ? അതുപോലെ തന്നെ ലൈസൻസിന് വേണ്ടി ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറാണോ? ഇനി ലൈസൻസ് എടുത്തിട്ട് വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറാണോ? എങ്കിൽ നിങ്ങൾ ഡ്രൈവിങ്ങിൽ കോക്ക്പിറ്റ് ഡ്രിൽ എന്താണെന്ന് മനസ്സിലാക്കണം. വർഷങ്ങളായിട്ട് വാഹനം ഓടിക്കുന്ന ആളാണ്, ലൈസൻസ് ഉണ്ട്, പക്ഷെങ്കിൽ ഡ്രൈവിങ്ങിലെ ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പല ആൾക്കാർക്കും ധാരണയില്ല. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ലൈസൻസ് സംവിധാനങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു വാഹനം സ്ഥിരമായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ പോലും കോക്ക്പിറ്റ് ഡ്രില്ലിനെ കുറിച്ച് നിങ്ങൾക്ക് ധാരണയില്ലെങ്കിൽ അതൊരു വൻ പരാജയമാണ് ഡ്രൈവിങ്ങിൽ. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ കോക്ക്പിറ്റ് ഡ്രിൽ എന്താണെന്ന് കൃത്യമായിട്ടും പറഞ്ഞുതരാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ ഒരു അറിവ് ഗുണം ചെയ്യും. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്നതിന് മുന്നേ വാഹനത്തിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ മിറർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷമാണോ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, അതോ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷമാണോ മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്നത്? ഇങ്ങനെ നമ്മൾ വാഹനത്തിൽ വാഹനം ഓടിക്കുന്നതിന് മുന്നേ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഈ കോക്ക്പിറ്റ് ഡ്രില്ലിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, എന്തിനാണ് ഇതിങ്ങനെ മനസ്സിലാക്കേണ്ടത്? നമ്മൾ വാഹനത്തിൽ കയറുക, നമ്മളുടെ ഹൈറ്റ് അനുസരിച്ച് സീറ്റിനെ മുന്നോട്ടോ പിന്നോട്ടോ ആക്കുക, സീറ്റ് ബെൽറ്റ് ഇടുക, വാഹനം ഓടിച്ചു പോവുക, ഇത്രയും ചെയ്താൽ പോരെ? പോരാ. ഡ്രൈവിങ്ങിൽ DSSSM എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതായത് door, seat, steering, seat belt, mirrors. ഇത് നമ്മൾ ക്രമത്തിൽ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ മൈന്യൂട്ടായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു പക്ഷേങ്കിൽ നിങ്ങൾ ഇതുവരെ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് നിങ്ങളുടെ മൈൻഡിലേക്ക് വന്നിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ അത് ക്ലിയർ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇതിൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു വാഹനത്തിൽ നമ്മൾ കയറിയിരിക്കുന്നതിന് മുന്നേ, വാഹനം പാർക്ക് ചെയ്ത വാഹനത്തിൽ നമ്മൾ കയറിയിരിക്കുന്നതിന് മുന്നേ ആൻറ്റി ക്ലോക്ക് വൈസിൽ നമ്മൾ വാഹനത്തിൻ്റെ ചുറ്റും ഒന്ന് നിരീക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളുടെ വാഹനത്തിൻ്റെ ടയറിൻ്റെ എയർ പ്രഷർ കുറവുണ്ടോ, ടയർ പഞ്ചറായിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലം വാഹനത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ഉണ്ടോ എന്ന് നമ്മൾ കൃത്യമായിട്ട് നോക്കണം. പ്രത്യേകിച്ച് നമ്മളൊരു വണ്ടി പാർക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് പുറകിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടോ നമ്മൾ അറിയുന്നില്ല, ഫ്രണ്ടിൽ സൈഡിൽ ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ എന്തെങ്കിലും ഒബ്ജക്റ്റുകൾ ഉണ്ടോ എന്ന് നമ്മൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കുക. ഇതിനുശേഷം നമ്മൾ വാഹനത്തിൽ കയറുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ് ഡി, അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ ഡോർ. ഈ ഡോർ അടയ്ക്കുന്ന സമയത്ത് ചില ആൾക്കാർക്ക് സംഭവിക്കുന്നതാണ്, ഡോർ അടഞ്ഞ കാര്യം ഒന്ന് വിട്ടുപോകും. ഇങ്ങനെ അങ്ങ് അടയ്ക്കും, ചിലപ്പോൾ ശ്രദ്ധിക്കാതെ ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും, ചേർത്തടയ്ക്കുന്ന ആ കാര്യം വിട്ടുപോയിട്ട് ശ്രദ്ധിക്കാതെ ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് നമ്മളുടെ ഡോർ അടഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ പിടിക്കുമ്പോൾ ഈ ഡോർ അടഞ്ഞിട്ട് ഉള്ളതുപോലെയുള്ള ഒരു ഫീലായിരിക്കും നമുക്ക് ഉണ്ടാവുക. എന്നാൽ നമുക്കത് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു മാർഗമെന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ റീഡിംഗ് ലൈറ്റ് അല്ലെങ്കിൽ ടോപ്പ് ലൈറ്റ് ഇത്തരത്തിൽ തെളിഞ്ഞു കിടക്കും. ഇതിപ്പോൾ ഡോർ മോഡിലാണ് കിടക്കുന്നത്. അപ്പോൾ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം നമ്മളുടെ വാഹനത്തിൻ്റെ ഏതോ ഒരു ഡോറ് അല്ലെങ്കിൽ ഏതോ ഒരു ഭാഗം, ഡോറിൻ്റെ ഒരു ഭാഗം തുറന്ന് കിടപ്പുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ പുതിയ വാഹനങ്ങളിലാണെങ്കിൽ നമ്മളുടെ വാഹനത്തിൻ്റെ മീറ്റർ കൺസോളിൽ തന്നെ അതിൻ്റെ ചെറിയൊരു സിഗ്നൽ തെളിഞ്ഞ് കിടപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് അതിലൂടെ ഇത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ ഡോറ് നിങ്ങൾ എന്ത് ചെയ്യണം, ഇത്തരത്തിൽ തുറന്നതിന് ശേഷം ചേർത്തടയ്ക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡിലെ ഡോറുകളൊക്കെ അടഞ്ഞിട്ടുണ്ട് എന്നറിയാൻ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തിൻ്റെ റൈറ്റ് മിററിലൂടെ ബാക്ക് സൈഡിലെ ഡോറിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ള അലൈൻമെൻറ്റ് കറക്റ്റാണോ എന്ന് നമുക്കിത് ഇത്തരത്തിൽ നോക്കി മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പം റൈറ്റ് മിററിലൂടെയും ലെഫ്റ്റ് മിററിലൂടെയും നിങ്ങൾ ഇതും കൂടെ ചെക്ക് ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് എസ്, seat adjustment. അപ്പോൾ seat adjustment നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇത് എങ്ങനെ കൃത്യമായിട്ടും അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ളത് മനസ്സിലാക്കണം. ഇത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതിന് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. വാഹനത്തിൽ കയറിയിട്ട് ക്ലച്ച് പെഡലൊന്ന് ചവിട്ടുക. ചവിട്ടുന്ന സമയത്ത് നമ്മളുടെ മുട്ട് കൂടുതൽ മടങ്ങുന്നുണ്ടോ എന്ന് നോക്കുക. കൂടുതൽ മടങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് മുന്നോട്ടാണ് കയറിയിരിക്കുന്നത്. നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മളുടെ കാലിന് പെയിൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ വലത്തെ കൈ സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഒരു ഭാഗത്തൊന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് നിങ്ങൾക്ക് സീറ്റിൻ്റെ അടിയിലായിട്ട് ഒരു എൽ ഷേപ്പിലുള്ള ഒരു ലിവറുണ്ട്. ആ ലിവറിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രസ് ചെയ്തുകൊണ്ട് നമ്മളുടെ വലത്തെ കൈ ഇത്തരത്തിൽ സ്റ്റിയറിംഗ് വീലിൽ പിടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ സീറ്റിനെ മുന്നോട്ടും പിന്നോട്ടും ഇത് ഇത്തരത്തിലാക്കാനായിട്ട് കഴിയും. അങ്ങനെ പതിയെ ബാക്കിലേക്കൊന്ന് ഇറക്കുക. ഇറക്കിയതിന് ശേഷം ഈ ലോക്ക് എടുക്കുക. ലോക്ക് എടുത്തിട്ട് വീണ്ടും ക്ലച്ച് ചവിട്ടി നോക്കുക. ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് നമുക്ക് ഒരുപാട് എത്തി വലിഞ്ഞല്ല ക്ലച്ച് ചവിട്ടുന്നത്. എന്നാൽ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് നമ്മുടെ കാല് നിവരുന്നുണ്ടെങ്കിൽ ഇത് കൃത്യമായിട്ടും നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് മുന്നിലേക്ക് ഈ ഡാഷ്ബോർഡുമായിട്ടുള്ള ഒരു നിശ്ചിത സ്പേസിലാണ് നമ്മളുടെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഏകദേശം ഒരു 120 ഡിഗ്രി അളവിൽ നിങ്ങളുടെ കാലിത് ഇത്തരത്തിൽ ഉണ്ടായിരിക്കണം. കണ്ടോ, ഇപ്പം എനിക്ക് പ്രോപ്പറായിട്ട് ക്ലച്ച് ചവിട്ടാം, ബ്രേക്കിലേക്ക് വരാം. ഇനി രണ്ടാമതായിട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ ചാര് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ചാര് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം? ചാര് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് ഒരു 100 ഡിഗ്രി അളവിലാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഈ ഇത്തരത്തിൽ കയറി ഇരുന്നിട്ട് നിങ്ങളുടെ കൈ ഇങ്ങനെ നിവർത്തി പിടിക്കുക. നിവർത്തി സ്റ്റിയറിങ്ങിൻ്റെ ടോപ്പ് എൻഡിൽ കൈയുടെ റിസ്റ്റ് ഭാഗം വരുന്നുണ്ടോ എന്ന് നോക്കുക. റിസ്റ്റ് ഭാഗം കറക്റ്റായിട്ടാണെങ്കിൽ ഈ ചാര് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്താണ് ഇരിക്കുന്നത്. എന്നാലും നമ്മൾ കുറച്ചും കൂടെ ബാക്കിലേക്ക് ഇറങ്ങിയാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്കിങ്ങനെ എത്തി വലിയേണ്ടതായിട്ട് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ടുള്ള ഒരു സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് മെത്തേഡല്ല. അപ്പോൾ ഇങ്ങനെ ചാര് അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഹെഡ് റെസ്റ്റ് പൊക്കാനുസരണം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഈ വാഹനത്തിലെ ഹെഡ് റെസ്റ്റിന് നമുക്ക് സെപ്പറേറ്റ് കൊടുത്തിട്ടില്ല, എന്നാൽ ഓൾറെഡി ഇത് ഹെഡ് റെസ്റ്റോട് കൂടിയ വന്നേക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഹൈറ്റ് അനുസരിച്ച് ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞ് കഴുത്ത് വരെ ഒടിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. ഓക്കെ, ഇനി വീണ്ടും ഒരു എസ് വരുന്നുണ്ട്. ആ എസ് എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് വീലിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് വീൽ, ഇപ്പം പുതിയ വാഹനങ്ങളിലാണെങ്കിൽ നമുക്ക് ഈ സ്റ്റിയറിംഗ് വീലിനെ കുറച്ച് മുന്നോട്ട് ഇങ്ങോട്ട് നമുക്ക് വലിക്കാനും അതുപോലെ തന്നെ മുകൾ ഭാഗത്തേക്ക് പൊക്കാനും താഴോട്ട് താഴ്ത്താനുമായിട്ടുള്ള ഓപ്ഷൻസ് വാഹനത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വാഹനമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പ്രോപ്പറായിട്ട് നിങ്ങൾ സ്റ്റിയറിംഗ് വീൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കണം. ഇനി അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് 10-10 പൊസിഷനിലാണ് വണ്ടി ഓടിക്കുന്നതെങ്കിൽ ഈ പൊസിഷനിൽ നിന്ന് നിങ്ങൾ കൈ മാറ്റിയിട്ട് 9-3 പൊസിഷനിലേക്ക് കൈകൾ ഹോൾഡ് ചെയ്ത് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ വാഹനത്തിൻ്റെ എയർ ബാഗ് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കൈ ഒരു തടസ്സമായിട്ട് ഇത്തരത്തിൽ മുകൾ ഭാഗത്ത് വരില്ല. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, 9-3 പൊസിഷനിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിങ്ങിൽ കൈകൾ പിടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ കൃത്യതയോടെ ചെയ്തു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് വാഹനത്തിൻ്റെ സീറ്റ് ബെൽറ്റ് ഇടുക എന്നുള്ളതാണ്. എന്നാൽ ഈ സീറ്റ് ബെൽറ്റ് ഇടുന്ന സമയത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ പല ആൾക്കാർക്കും വരാറുണ്ട്. പലരും എന്ത് ചെയ്യും, ഈ വയറിൻ്റെ മുകൾ ഭാഗത്തിലൂടെ സീറ്റ് ബെൽറ്റ് ഇടാറുണ്ട്. ആദ്യം തന്നെ നിങ്ങളത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, ഇത് തിരിഞ്ഞും മറിഞ്ഞൊന്നും പോകാൻ പാടില്ല. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പല ആൾക്കാർക്കും വരാറുണ്ട്, അങ്ങനെ വരാൻ പാടില്ല. ഇത് പ്രോപ്പറായിട്ട് ഈ ഒരു ലെവലിൽ വരിക. ഈ നമ്മളുടെ കഴുത്തിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ഒരുപാട് കയറാനും പാടില്ല. ഏകദേശം ദേ ഈ ഒരു ലെവലിൽ കറക്റ്റായിട്ട് ഇരിക്കണം. സീറ്റ് ബെൽറ്റ് ഇടുന്ന സമയത്ത് പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു ഭാഗത്ത് ആയിരിക്കണം നിങ്ങളുടെ വാഹനത്തിൻ്റെ സീറ്റ് ബെൽറ്റ് വരേണ്ടത്. അതായത് ഈ അടിഭാഗത്തായിരിക്കണം. പല ആൾക്കാരും അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ വയറിൻ്റെ മുകൾ ഭാഗത്ത് ഇത് ഇങ്ങനെ സീറ്റ് ബെൽറ്റ് ഇടാറുണ്ട്. ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. ഇത്തരത്തിലാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വണ്ടി ഓടിക്കുന്നതെങ്കിൽ പെട്ടെന്ന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളുടെ വയറിൻ്റെ ഉള്ളിലുള്ള ഇൻറ്റേർണൽ ഓർഗൻസിന് വളരെ വേഗത്തിൽ വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യരുത്. പല ആൾക്കാരും ഇത് മൈന്യൂട്ടായിട്ട് ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്. സീറ്റ് ബെൽറ്റ് വയറിൻ്റെ മുകളിലൊക്കെ ആയിരിക്കും പല ആൾക്കാർക്കും ഉള്ളത്. അതുപോലെ തന്നെ ഇത് തിരിഞ്ഞോ മറിഞ്ഞോ പോകാതെ പ്രോപ്പറായിട്ട് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ വാഹനം ഓടിക്കുക. ഇനി ഇതിനെല്ലാം ശേഷമാണ് ലാസ്റ്റ് വരുന്ന എം വരുന്നത്. എം എന്ന് പറയുന്നത് എന്താണ്? മിറർ. അപ്പോൾ ഇതിന് ശേഷമാണ് നമ്മൾ മിറർ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് പ്രോപ്പറായിട്ട് കാണാവുന്ന രീതിയിൽ മിറർ അഡ്ജസ്റ്റ് ചെയ്യുക. ഒരു കാരണവശാലും നിങ്ങളുടെ കൈവിരലുകൾ ഈ മിറർ ഭാഗത്ത് പിടിക്കാനായിട്ട് പാടില്ല. കാരണം നിങ്ങൾക്കറിയാലോ, എണ്ണമയം പോലെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ മിററിൽ ഉണ്ടാകും. അതുകൊണ്ട് പ്രോപ്പറായിട്ട് അവിടെ പിടിക്കാതെ തന്നെ ഇത് ഇത്തരത്തിൽ മിറർ നിങ്ങൾ സെൻറ്റർ മിറർ അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി റൈറ്റ് മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ വാഹനത്തിൻ്റെ ആ ബോഡി ഭാഗം ഏകദേശം ബാക്ക് ഡോർ കാണാവുന്ന രീതിയിൽ ഒരു 20% നമുക്ക് വാഹനത്തിൻ്റെ ബോഡി കാണാവുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യുക. ബാക്കി വൈഡായിട്ടുള്ള ഒരു ഏരിയ നമുക്ക് റോഡ് കാണാം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നിങ്ങൾ നോക്കി, എനിക്ക് ഈ ഡോർ ഹാൻഡിലും കഴിഞ്ഞ് വണ്ടിയുടെ ഒരു പകുതി ഭാഗം മേളിലേക്ക് കാണാം, പകുതി ഭാഗം താഴോട്ടും കാണാം. അപ്പോൾ ഒരു 20% എനിക്ക് പ്രോപ്പറായിട്ട് ഇവിടെ കാണാം, ബാക്കി റോഡും കാണാവുന്ന രീതിയിൽ ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക. അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ഒത്തിരി താഴോട്ട് താഴ്ത്താൻ പാടില്ല, കണ്ടോ? അപ്പം നമുക്ക് മുകൾ ഭാഗത്തെ വ്യൂ പോകും. അപ്പോൾ ഏകദേശം നടുഭാഗം വരുന്ന രീതിയിൽ ഇത്തരത്തിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ റൈറ്റ് മിററും ലെഫ്റ്റ് മിററും പ്രോപ്പറായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്നതിന് മുന്നേ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. എന്താണ് DSSM? Door, seat, steering wheel, seat belt, mirrors. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വാഹനം ഓടിക്കുക. കോക്ക്പിറ്റ് ഡ്രില്ലിനെ കുറിച്ച് ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു അറിവ് നിങ്ങൾക്ക് ഗുണമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.